ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
Pandalam നഗരസഭാ ഭരണസമിതിയെ നേർവഴിക്ക് നയിക്കുവാൻ ശ്രമിച്ചതിനാണ് തന്നെ ബിജെപിയിൽ നിന്ന് പുറത്താക്കിയതെന്നും അതുകൊണ്ട് തന്നെ നടപടിയിൽ ദുഃഖമില്ലെന്നും കെ വി പ്രഭ പറയുന്നു.
pandalam ഗ്രാമപഞ്ചായത്തായ മാറുകയും 2000 മുതൽ തുടങ്ങിയ എൻ്റെ കൗൺസിൽ ജീവിതത്തിൽ ഏകദേശം ഒരു 40 വർഷമോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനായി പ്രവർത്തിച്ചുകൊണ്ട് വരികയാണ്. പന്തളത്തിന്റെ മണ്ണിൽ അനീതി കണ്ടാൽ അനീതിക്കെതിരെ ശക്തമായി രംഗത്തെത്തും. പന്തളത്ത് ജനങ്ങളെ കാർന്നു തിന്നുന്ന വസ്തുനികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടപടികൾ ചെയ്യാതെ പോയിട്ടുണ്ട്. LDFും UDFും ചെയ്തു പോയ ആ ഒരു വലിയ തെറ്റ് പന്തളത്തെ ജനങ്ങളെ സഹായിക്കാനുള്ളൊരു സാഹചര്യം ഈ ഭരണസമിതിക്ക് ഉണ്ടായിരുന്നു. കൃത്യമായ ഗൃഹപാഠം നടത്തിയിരുന്നുവെങ്കിൽ അത് ജനങ്ങളെ സഹായിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. 24/7/2023 വസ്തുനികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പുതിയ രീതിയിലുള്ള കരം വീടുകൾക്കും കെട്ടിടങ്ങൾക്കും അംഗീകരിക്കുന്ന കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ 10:30 മുതൽ 12:30 വരെ ഇത് അശാസ്ത്രീയപരമായുള്ള കെട്ടിട നികുതിയാണ് ചുമത്തുന്നത്, അത് നിർത്തിവെക്കണം, ജനങ്ങളെ സഹായിക്കുന്ന നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭാ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ളതും നഗരസഭാ കമ്മിറ്റിയുടെ മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്.
പന്തളത്തെ ജനങ്ങളോടുള്ള ആത്മബന്ധം കൊണ്ടാണ് അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് ഭരണസമിതിയുടെ ശരിതെറ്റുകൾ ഭരണ നേതൃത്വത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. അതൊരു അപരാധമാണെന്ന് ഞാനും എന്നെ ജയിപ്പിച്ചുവിട്ട ജനങ്ങളും കാണുന്നില്ല. എന്റെ കോടതിയിൽ പാർട്ടിയല്ല ഭരണസമിതിയാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അംഗത്വമില്ലെങ്കിലും ഞാനൊരു ബിജെപി പ്രവർത്തകനായി.
ജനങ്ങളെ ഇപ്പോഴ് ടാക്സ് നിയമം അനുശാസിക്കുന്നത് തന്നാണ്ട് വർഷം മുതൽ പുറകോട്ട് 3 വർഷം വരെയുള്ള കുടിശ്ശിക പിരിക്കാമെന്നാണ് മുനിസിപ്പൽ ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ pandalam നഗരസഭയുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ അദാലത്തിൽ ചെന്നപ്പോഴേ അവിടെ ഒരു തീരുമാനം അറിയാൻ കഴിയുന്നത് 2016 മുതൽ കുടിശ്ശിക പിരിക്കണമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി വന്നു. അവിടെ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇവിടുന്ന് പോയ ഉത്തരവാദപ്പെട്ടവർ പറയണമായിരുന്നു, പന്തളത്ത് ഇതേപോലെ 2018 വലിയൊരു വെള്ളപ്പൊക്കത്തിൽ കെടുതി അനുഭവിച്ച മനുഷ്യനാണ്, അതുകൊണ്ട് മുനിസിപ്പൽ ആക്ടിന്റെ നിയമം അനുസരിച്ച് തന്നെ 2024 അതിലേക്കുള്ള പുറകോട്ടുള്ള 3 വർഷത്തെ കുടിശ്ശിക ടാക്സ് ഉൾപ്പെടെ എടുക്കാൻ മതിയാകുമെന്നുള്ളത് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെയും ജനങ്ങളെ സഹായിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയും ജനങ്ങളെ സഹായിക്കാതെ പോയതാണ് ഏറ്റവും വലിയ പന്തളത്തെ ജനങ്ങളോട് കാണിച്ച ഏറ്റവും വലിയൊരു കൊടും ചതി. ഈ ചതി പന്തളത്തെ ജനങ്ങൾക്ക് അംഗീകരിക്കാനൊക്കത്തില്ല. തെറ്റിനെ തെറ്റാണെന്ന് തന്നെ പറയും. ഈ കഴിഞ്ഞ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 2023-24 6 കോടി 78 ലക്ഷം രൂപയാണ് പന്തളത്ത് പിന്നെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നത്. അതിനകത്ത് ചെലവാക്കിയത് വെറും 8 ലക്ഷം രൂപ മാത്രമാണ്. 6 കോടി 70 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഇത് നമ്മൾ പറയുമ്പോൾ ഈ ടാക്സിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വർഷക്കാലം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരോടും നിരന്തരമായി നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ജനങ്ങളോട് നിന്ന് ജനങ്ങളെ സഹായിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അത് ജനങ്ങളോട് നിൽക്കാനേ പറ്റത്തുള്ളൂ. അത് ജനങ്ങൾ കൂടെ നിന്നാണ് എന്റെ പാർട്ടി ഉണ്ടാവുന്നതാണ് എന്റെ വിശ്വാസം.
2011-ൽ വസ്തുനികുതി പരിഷ്കരണം തുടക്കം കുറിക്കുകയും 2013-ൽ മിക്ക ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും പ്രാഥമികം, ദ്വിതീയം, തൃതീയം എന്നിങ്ങനെ പല മേഖലകളായി തരംതിരിച്ച് വസ്തുനികുതി പരിഷ്കരണം നടപ്പാക്കിയിരുന്നു. എന്നാൽ പന്തളത്ത് നടന്നില്ല. ഈ സമയത്ത് pandalam പ്രതാപനായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. ഭരണസമിതിക്കകത്തും പുറത്തും നഗരസഭാ അധ്യക്ഷനും ചില കൗൺസിലർമാരും തനിക്ക് നേരെ അസഭ്യവർഷവും നിരവധി ആക്ഷേപങ്ങളും ഉന്നയിച്ചിട്ടും പാർട്ടി നടപടി ഉണ്ടായില്ലെന്ന് ഉള്ളത് അത്ഭുതപ്പെടുത്തുന്നതായി കെ വി പ്രഭ പറഞ്ഞു. തുടർന്നും പാർട്ടിയോടൊപ്പവും ജനങ്ങളോടൊപ്പവും ഉണ്ടാകുമെന്നും കെ വി പ്രഭ പറഞ്ഞു.
വയനാട് വലിയ ദുരന്തമുണ്ടായ മാത്രയിൽ പന്തളത്ത് അധികാരപ്പെട്ടവര് കേക്ക് മുറിച്ച്, ദേശീയ പതാക താഴ്ത്തിക്കെട്ടി കേക്ക് മുറിച്ചാണ് അതിന്റെ ആഘോഷം നടത്തിയത്. ഇതേപോലെയുള്ള തെറ്റായ നടപടികളാണ് ഞാൻ എതിർക്കുന്നത്. നഗരസഭാ സംവിധാനം ഒരു ഭരണ സംവിധാനത്തിൽ നിയമവും ചട്ടങ്ങൾക്കനുസൃതമാണ് ഭരിക്കേണ്ടത്. ആ നിയമവും ചട്ടങ്ങൾക്ക് അനുസൃതമായി വരുമ്പോൾ ആ കൂടിയിരിക്കുന്ന സഹപ്രവർത്തകർക്ക് ഭയമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിരവധി കാര്യങ്ങൾ പന്തളത്ത് ചെയ്യുവാനുണ്ട്. അത് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരുടെയും കുറ്റമല്ല. കിട്ടിയ അവസരം പന്തളത്തെ വിനിയോഗിക്കാൻ ഇനിയും സമയമുണ്ട്. ചെയ്യേണ്ട നടപടിയായിട്ട് മുന്നോട്ട്.
News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.